നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വേദയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് ശ്രീകാന്തും വർഷയും കൂടെ വന്നിരിക്കുകയാണ്. പിന്നീട് വേദയോട് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ് അങ്ങോട്ടേക്ക് വരുന്നേ. മാഷ് എന്താന്ന് ചോദിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് അവരെ കണ്ട, ആ നിങ്ങളാണോ, ഇതെന്താ പുറത്തുനിന്ന് സംസാരിക്കുന്നേ, അകത്തേക്ക് കയറി നിന്ന് സംസാരിച്ചൂടെ? പിന്നീട് കമലയോട് ചോദിച്ചു, കമലെ ഇതെന്താ ഇവര് പുറത്ത് നിർത്തിയാണോ സംസാരിക്കണേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നന്ദിനി പറഞ്ഞു, അച്ഛാ ഇവര് വേദയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നാ നമ്മളിവളെ കൊല്ലുവാന്ന് ഇവർക്ക് പേടിയാണ് പോലും എന്ന് പറയാണ്. ഏ മാഷിനൊന്നും അങ്ങോട്ട് മനസ്സിലായില്ല. ഈ സമയം നന്ദിനി പറഞ്ഞു, നീ എന്താ നിന്നു നിക്കുന്നേ, നിനക്ക് പോയിക്കൂടെ ഇവരുടെ കൂടെ എന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, ഇത് നന്ദിനി നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, വേദേ നീ ഞങ്ങളൂടെ പോരെ, ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. കാരണം കണ്ട കൊലപാതകികളുടെയൊക്കെ കൂടെ ഈ വീട്ടിൽ നിന്ന് നിന്റെ ജീവിതം തീർക്കാനുള്ളതല്ലെന്ന് പറയണം. അത് കേട്ടു കഴിഞ്ഞപ്പത്തേനും നന്ദിനി ഇടപെട്ടു, കൊലപാതകയോ, അവൻ എന്റെ അനുജനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ട് ചീറുവാണ്. കേട്ടില്ലേ ഇവളുടെ വീട്ടുകാർ വന്ന് നമ്മളെല്ലാരും അപമാനിക്കുന്നേ, ഇതൊക്കെ കേട്ടിട്ട് നിനക്ക് എങ്ങനെ ഇവിടെ നിൽക്കാൻ തോന്നടി വേദേ? നീ നിന്റെ ഭർത്താവിനെതിരെ മൊഴി കൊടുത്തിട്ട് നല്ല പിള്ള ചമഞ്ഞ് നിൽക്കുന്നോ, എടി പോകാൻ നോക്കടി എന്നൊക്കെ നന്ദിനി വേദയോട് പറയാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, അല്ല ഇതൊക്കെ പറയാൻ നന്ദിനി അടുത്ത് ആരാന്ന് ചോദിക്കും എന്നോട്. ഞാനായിരുന്നു മനസ്സിലായില്ലേ, ഈ കുടുംബത്തിലെ മരുമോളാ, ഈ കുടുംബത്തിലെ മൊത്തത്തിലാ നിന്റെ വീട്ടുകാരെ അപമാനിച്ചിരിക്കുന്നേ, അപ്പൊ പിന്നെ എനിക്കത് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വേദ പറഞ്ഞു, അതെ നന്ദിനിയടുത്ത് ഈ കുടുംബത്തിലെ മരുമോളാണെങ്കിൽ അതുപോലെ തന്നെ ഈ കുടുംബത്തിലെ മരുമോളാണ് ഞാൻ. പിന്നെ എന്റെ ഭർത്താവിനെതിരെ ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നോക്കിക്കോളാം. എന്നോടത്ര എന്താണെങ്കിലും അത്ര സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും നന്ദിനി അടുത്തേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. എന്റെ ഭർത്താവാണ് ജയിലിലേക്ക് പോയിരിക്കുന്നത്, അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ഇതിനിടയ്ക്കേക്ക് നന്ദിനി അടുത്ത് കയറി തലയിടണ്ട. പിന്നെ നന്ദിനി അടുത്തേക്ക് നന്ദിനി അടുത്തിന് അനിയ അനുജനോട് അത്ര സ്നേഹമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പോയി ഇറക്കിക്കൊണ്ട് വരാൻ നോക്കാൻ പറയണം. ഇത് കേട്ടപ്പം നന്ദിനി ഏ എന്ന് വെക്കണേ. നന്ദിനി ഇത്രയ്ക്കും പ്രതീക്ഷയില്ല. ഈ സമയത്ത് മാഷ് നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി ഇടയ്ക്ക് കയറി വെറുതെ തലയിട്ട് ചൊറിഞ്ഞ് അടി വാങ്ങാനായിട്ട് നിൽക്കണ്ട, പറഞ്ഞത് കേട്ടല്ലോ. അല്ല അത് പിന്നെ അച്ഛൻ ഞാന് നിന്നോട് പറയുന്ന നീ അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയണ. ഈ സമയത്ത് വേദ പറഞ്ഞു, ഹും എല്ലാവർക്കും ഒരു വിചാരം ഉണ്ടായിരിക്കും നന്ദിനിയാടത്തി ഉൾപ്പെടെ ഞാൻ വിക്രത്തിനെ ജയിലിലാക്കിയെന്ന്. പക്ഷെ അതെന്തിനാ ഏതിനാ എന്നൊക്കെ നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ല. അപ്പോഴേക്കും മാഷ് വേദ വിളിക്കുവാണ് മോളെന്ന് പറഞ്ഞോണ്ട്. അത് കേട്ടപ്പം വേദ പിന്നെ ഒന്നും മിണ്ടിയില്ല. വേദ അങ്ങനെ നിർത്തുവാണ്. പിന്നീട് കമലയോട് മാഷ് പറഞ്ഞു, ദേ അകത്തേക്ക് പോ കമലേന്ന് പറയണ. കമല അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ശ്രീകാന്തിനോടും വർഷയോടും ഒക്കെ വേദ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ഇവിടെ ഒന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയണം. അപ്പോഴേക്കും കമല അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഹും നിങ്ങൾക്കൊരു വിചാരം ഉണ്ടായിരിക്കും ഇനിയിപ്പം ദേ ഇവളെ ഇല്ലാതാക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്ന്, അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് കമല അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം വേദ പറഞ്ഞു, കേട്ടില്ലേ അമ്മ പറഞ്ഞേ, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട, എന്തിനാ നിൽക്കണേ, ഞാൻ വീട്ടിലേക്ക് വരാനും പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ വെറുതെ ഇവിടെ കിടന്ന് സമയം കളയണ്ട, പോകാൻ നോക്ക് എന്ന് പറയണ. അങ്ങനെ ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് നന്ദിനി ഇങ്ങനെ ആലോചിച്ചു, പക്ഷെ ഇവളെ പറഞ്ഞു വിടാന്ന് കരുതിയിരുന്ന അത് നടന്നില്ലല്ലോ, ഇനി ഇപ്പൊ എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് വേദ അങ്ങോട്ട് വന്നിട്ട് നന്ദിനിയോട് ചോദിച്ചു, അല്ല നന്ദിനി അടുത്തേക്ക് എത്ര കിട്ടി? എന്ത്? അല്ല ഇപ്പൊ ഇതുപോലത്തെ ഒരു നാടകം കളിച്ചേനെ നിനക്കെന്നാ ഭ്രാന്താണോന്ന് ചോദിക്കണം. അതെ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഇങ്ങനെ പോയാ വട്ടാവൂന്ന് പറയണ. ആ നിനക്ക് വട്ടാവെന്ന് എനിക്ക് തോന്നി, എനിക്കല്ല നന്ദിനി അടുത്തേക്ക് വട്ടാവൂന്ന്. അതുപോലത്തെ ഒരു സ്വഭാവമല്ലേ ഇന്ന് വരെ നിങ്ങളെ ഞാൻ നന്ദിനി അടുത്തിനെ വിളിച്ചുള്ളൂ, ആ പേരെന്നെ കൊണ്ട് മാറ്റി വിളിപ്പിക്കരുത് കേട്ടോ, കുലം കുത്തി നന്ദിനി എന്ന് പറയണേ. ഏ കുലം കുത്തി നന്ദിനിയോ? അതെന്താ അറിയത്തില്ലെങ്കിലേ വിനായേട്ടൻ വരുമ്പോ ചോദിച്ചു നോക്ക് ഈ കുലം കുത്തി നന്ദിനിയെ എന്താന്ന് എന്നും പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം നന്ദിനി ഇങ്ങനെ ആലോചിച്ചു എന്താ ഏതാന്നൊക്കെ. പിന്നീട് വിക്രത്തിനെ ജയിലിൽ വെച്ച് കാണാനായിട്ട് വാസവൻ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വാസവൻ വന്നു കഴിഞ്ഞപ്പം വിക്രത്തിനെ അങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നീട് വിക്രത്തിനെ നേരെ നോക്കിയിട്ട് വാസവൻ പറഞ്ഞു, ഹും എടാ ശ്രീകാര്യ ശ്രീനിവാസന്റെ കൊടിച്ചുപ്പെട്ടി ഞാൻ കേട്ടിട്ടുണ്ട്, ശ്രീകാര്യ ശ്രീനിവാസൻ ഒരു കൊടിച്ചുപ്പെട്ടി ഉണ്ടെന്ന്, അത് നീയാണല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വിക്രം ഒന്ന് ചിരിച്ചു. പിന്നീട് വാസവൻ പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാന്ന് പറയണം. അത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വാസവൻ പറഞ്ഞു, നിന്റെ വിചാരം എന്താ, നീ ജയിലിൽ വെച്ച് തന്നെ തീരൂടാ, നിന്നെ പുറത്തിറക്കിയല്ലേ ഉള്ളൂ, നിന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രം പറഞ്ഞു, ആയിക്കോട്ടെ. വിക്രം നല്ല കൂളായിരുന്നു. പിന്നെ നിന്റെ മകനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി കുറഞ്ഞു പോയെന്ന് എനിക്കൊരു സംശയം. ശരിക്കും ഒരു നല്ല തന്തയാണ് എന്താ ചെയ്യേണ്ടതെന്നറിയോ? മകനെ പറഞ്ഞ് തിരുത്തുമായിരുന്നു ചെയ്യണ്ടേ. അവൻ ചെയ്യുന്ന കൊള്ളരുതായ്മകളൊക്കെ ആ പറഞ്ഞ് തിരുത്തി അവനെ നേർവഴിക്ക് നടത്തുക ചെയ്യണ്ടേ. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ പകരം എന്താ ചെയ്തേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ. പക്ഷേ ഞാനൊരു തെറ്റ് ചെയ്തു പോയി നിങ്ങളുടെ മകനോട് എന്ന് പറയണം. വാസവൻ ഇങ്ങനെ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ ചെവി കൂർപ്പിച്ച് പിടിച്ചിരിക്കുവാണ്, ഇവൻ എന്നാ പറയാൻ പോണേന്ന്. പിന്നീട് വിക്രം പറഞ്ഞു, എന്താണെന്നറിയാവോ, അവനെ ഞാൻ അപ്പോഴേ തീർക്കണ്ടായിരുന്നു, നിന്റെ മകൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അതായിരുന്നു. പക്ഷേ സാരമില്ല, അവനൊന്ന് ആരോഗ്യം വെച്ച് വന്നോട്ടെ, ഇനി ഇതുപോലെ ചെറ്റത്തരം കാണിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവനെ ഭൂമിക്ക് വീത വെച്ചേക്കില്ലെന്ന് പറയണം. എടാ നായേ, നീ എന്നോട് കുരയ്ക്കണമെന്ന് ചോദിക്കാം. കുരയ്ക്കുന്ന ആരാന്ന് ഇപ്പം മനസ്സിലായില്ലേ, അതുകൊണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്ക് സാറേന്ന് പറയണം. അങ്ങനെ വാസവൻ നാണം കിട്ട അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് വാസവൻ നേരെ സി എനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാ. അപ്പോഴേക്കും സി എ ആ സാറോ വാ ഇരിക്കാനൊക്കെ പറയണം. അതെ ആ പെണ്ണ് മൊഴി മാറ്റി പറയുവാടോന്ന് ചോദിക്കുകയാണ്. ആര് വേദയോ? ഉം എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആലോചിച്ചിട്ട് പറഞ്ഞു, ഏയ് അങ്ങനെ ആ വഴിയില്ല, അവൾ സ്ട്രോങ് ആയിട്ടാന്ന് മൊഴി കൊടുത്തേന്ന് പറയണം. അന്നെങ്കിൽ താനൊന്ന് ഉറപ്പിക്കണം.
അവനെ എനിക്ക് ജയിലിൽ കിട്ടണമെന്ന് പറയാണ്. സാറ് പറയുന്ന പോലെ തന്നെ അവൻ പുറത്തിറങ്ങണ്ട, ഇനി ഇനി അവനെ ജയിലിൽ വെച്ച് ഞാൻ തീർത്തോളാം. അവനോടുള്ള കണക്ക് തീർക്കുന്ന ജയിലിൽ വെച്ചായിരിക്കും. ആ പെണ്ണ് ഒരു കാരണവശാലും മൊഴി മാറ്റി പറയാനും പാടില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ സി സി ഐ പറഞ്ഞു, ആയിക്കോട്ടെ, അല്ല ഇത് പറയാൻ വേണ്ടി സാർ ഇവിടം വരെ വരേണ്ട കാര്യമില്ലായിരുന്നു പറയണം. എടോ, ചില കാര്യങ്ങളൊക്കെ നേരിട്ട് പറയേണ്ട നേരിട്ട് പറയണം, മനസ്സിലായല്ലോ? അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവത്തില്ല. താൻ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വേണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം പിന്നീട് സി ഐ എന്ത് ചെയ്യണം, വേദയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. മാഷ് ചോദിച്ചു, എന്താ സാറേ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല ഇവിടെ വേദയില്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ട് സാറേ, കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞില്ല, അവരെ ഒന്ന് വിളിക്കുക, ഞാൻ അവരോട് പറഞ്ഞോളാന്ന് പറയാ. സാറേ ഇതൊരു പാവ സ്കൂൾ മാഷിന്റെ വീടാ, അറിയാലോ, ഇവിടെ ഇങ്ങനെ പോലീസുകാര് എപ്പോഴും കയറി ഇറങ്ങുന്നത് ശരിയല്ല. എൻ്റെ മകനൊരു തെറ്റ് ചെയ്തു, അതിന് മൊഴി കൊടുക്കുകയും ചെയ്തു, അവനകത്താകുകയും ചെയ്തു, വീണ്ടും എന്തിനാ ഇവിടെ കയറി ഇറങ്ങണമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും കമലയും നന്ദിനി എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അതൊക്കെ ഞാൻ വേദയോട് പറഞ്ഞോളാന്ന് പറയണം. അപ്പോഴേക്കും വേദ ഇങ്ങോട്ടേക്ക് വന്നു. വേദ എന്നിട്ട് ചോദിച്ചു, എന്താ സാറേ എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ, നിങ്ങൾക്ക് ഇവിടെ ഭീഷണി ഉണ്ടെന്നൊരു വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. ഭീഷണിയോ? ആ, നിങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് നിങ്ങൾ മൊഴി കൊടുത്തേക്കുമല്ലേ, അതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന്. ഇത് കേട്ടപ്പോ വേദ ചോദിച്ചു, അങ്ങനെ ആരാ സാറേ പറഞ്ഞിരിക്കുന്നത്, ആരെങ്കിലും പരാതി വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് സി ഐ പറഞ്ഞു, നിങ്ങളൊരു സുപ്രധാനമായ കേസിലല്ലേ മൊഴി കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരേണ്ട ചുമതല ഞങ്ങൾക്കുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, സാറേ അങ്ങനെ എനിക്ക് തൽക്കാലത്തേക്ക് ഇവിടെ ഭീഷണിയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാണ്. ഈ സമയം കമല പറഞ്ഞു, എന്താ സാറേ ഞങ്ങൾ ഇവളെ തീർക്കൂന്ന് സാറിന് വല്ല തോന്നലുണ്ടോ? ഞങ്ങൾ ഇവളെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാനായിരുന്നെങ്കിൽ ദേ എൻ്റെ മകൻ ജയിലിലേക്ക് പോയ സമയത്ത് തന്നെ ചെയ്തേനം, പക്ഷെ ഞങ്ങളൊന്നും ചെയ്തില്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ സാറിനെ പേടിക്കണ്ടെന്ന് പറയണം. ആ സമയം വേദ ചോദിച്ചു, സാറേ സാർ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുക. അല്ല സാറിനൊരു പരാതി കിട്ടിയിട്ട് വേണ്ടേ വരാനായിട്ട്, എൻ്റെ കുറച്ചു മുമ്പ് എൻ്റെ ചേട്ടനും ചേട്ടത്തിയമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവർ വല്ല പരാതി തന്നോ? ഇത് കേട്ടപ്പോൾ സി ഐ ഇല്ലാന്ന് പറയണം. പിന്നെ വേറെ ആരെങ്കിലും പരാതി തന്നോന്ന് ചോദിക്കുകയാണ്. ഇല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സാറേ ഇങ്ങനെയൊക്കെ? ഇപ്പൊ എന്താ പോലീസ് വീട് ഇറങ്ങി വീട് കയറി ഇറങ്ങി പ്രൊട്ടക്ഷൻ വേണോന്ന് ചോദിച്ചിട്ട് അവർക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സി ഐ ഒന്ന് ചമ്മി. പിന്നീട് വേദ പറഞ്ഞു, പോലീസുകാരെന്താണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയണം. പിന്നെ ഇത് വലിയ സുപ്രധാന കേസും കാര്യങ്ങളൊന്നും അല്ലല്ലോ, കോടതി പറഞ്ഞോ എനിക്കിനി പ്രൊട്ടക്ഷൻ വേണോന്ന്. ഇത് കേട്ടപ്പോ സി ഐ പറഞ്ഞു, അതില്ലാന്ന് പറയണ. പിന്നെ എന്തിനു വേണ്ടിയാ സാറേ സാർ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന്, എൻ്റെ ജീവനൊരു ഭീഷണിയുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സി ഐ പറഞ്ഞു, അല്ല നിങ്ങളെ ആരെങ്കിലും നാളെ തീർത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ ഈ പറയുന്ന വിക്രത്തിന്റെ കൂട്ടുകാർ തന്നെ അത് ചെയ്തെന്നിരിക്കും.
പോരാത്തിന് ആ ശ്രീകാര്യ ശ്രീനിവാസൻ ഉണ്ടല്ലോ, അയാളുടെ വലം കൈ അല്ലായിരുന്നു വിക്രം. മിക്കവാറും അയാൾ ചിലപ്പം നിങ്ങൾക്കെതിരെ വരും, ആഞ്ഞടിക്കും, ചിലപ്പം നിങ്ങളെ തീർത്ത് കളഞ്ഞിരിക്കും നിങ്ങൾ മൊഴി പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, നിങ്ങൾ മാത്രമല്ല ഈ കുടുംബത്തിലുള്ളവരും എന്ന് പറയാണ്. വേദ പറഞ്ഞു, സാറേ ശ്രീകാര്യ ശ്രീനിവാസൻ അങ്ങനെ ചെയ്യത്തില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ സാറ് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. പിന്നെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു പ്രൊട്ടക്ഷൻ ഒന്നും എനിക്ക് വേണ്ട, സാറ് പോവാൻ നോക്ക്, ഇനി ഇതുപോലെ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്തേലും ആയിപ്പോയിട്ട് കരഞ്ഞ് നിലവിളിച്ച് അങ്ങോട്ട് വന്നേക്കല്ലെന്ന് പറയാം. അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല സാറേ എന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ട് സി എ തിരിയുമ്പത്തേനും വേദം വിളിച്ചു, ഒരു മിനിറ്റ് സാറേ എന്ന് പറഞ്ഞ് അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നെ സാറേ, സാറിപ്പോ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് എനിക്കറിയാം, ഞാൻ മൊഴി മാറ്റി പറയുമോന്ന് ഉറപ്പിക്കാൻ വേണ്ടി വന്നതല്ലേ, മനസ്സിലായല്ലോ? സാറൊരു കാര്യം വിചാരിച്ചു, ഒരു കാരണവശാലും ഞാൻ മൊഴി മാറ്റി പറയില്ല കോടതിയിൽ, അത് സാറിന് ഉറപ്പിക്കാം. പിന്നെ വിക്രത്തിനെ പുറത്തിറക്കിയിട്ട് ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കില്ല, ആരുടെ മനസ്സിലെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. വിക്രത്തിനെ പുറത്തിറക്കി നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ ഞാൻ നോക്കൂന്ന് പറയാണ്. ഒരു നിമിഷം സി ഐ അവളെ നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് C I M L A വാസവനെ വിളിച്ചു. വാസവനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉം അവള് മൊഴി മാറ്റി പറയുമെന്ന് തോന്നില്ല എന്ന് പറയാണ്. അതെന്താ, അവള് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സംസാരിക്കുന്നത്, ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. പക്ഷേ അവളുടെ അമ്മായിമ്മയ്ക്ക് എന്തോ അവൾ അങ്ങനെ മൊഴി കൊടുത്തതിൽ എന്തോ ഒരു ചെറിയ വൈരാഗ്യമുള്ള പോലെ തോന്നുന്നുണ്ടെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അവളുടെ അമ്മായിമ്മ അവളെ സ്വാധീനിക്കാൻ ശ്രമിക്കുമോ? ഏയ് അതിനുള്ള വഴിയില്ല, അവൾ മാറ്റി പറയാൻ ചാൻസ് കുറവാന്ന് പറയണം. പിന്നെ എടോ ആ ശ്രീകാര്യ ശ്രീനിവാസനെയൊക്കെ ശ്രദ്ധിച്ചോണം, അവര് ചിലപ്പം വേദയെ സ്വാധീനിക്കാൻ വന്നിരിക്കുമെന്ന് പറയാം. അത് കേട്ടപ്പോ തന്നെ സി ഐ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം സാർ, സാർ ഒന്നും ഓർത്ത് പേടിക്കണ്ടെന്ന് വാസവനോട് പറയണം. പിന്നീട് നന്ദിനി മുറി വന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്നാലും അതെങ്ങനെയായിരിക്കും, ഒന്നും അങ്ങ് ശരിയാകുന്നില്ല. അപ്പോഴേക്കും വിനായകൻ വന്നു. വിനായകൻ വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദിനി ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണം. ഏ ഞാൻ എന്നാലും ആലോചിക്കുന്ന അതല്ല, എന്താ ഈ വേദയ്ക്ക് എന്തിനാ പ്രൊട്ടക്ഷൻ? പ്രൊട്ടക്ഷനോ? അതെ, ആദ്യം വർഷം പിന്നെ ശ്രീകാന്തണ്ണൻ വന്നു, പിന്നീട് ആ പോലീസുകാരൻ വന്നു. വേദയ്ക്കെന്തോ ഭീഷണിയുണ്ട് പോലും, പ്രൊട്ടക്ഷൻ വേണമെന്നും പറഞ്ഞോണ്ട്. ഏ ഭീഷണിയോ? ഇനിയിപ്പം നമ്മുടെ അമ്മ എങ്ങാനും കൊല്ലാൻ ശ്രമിക്കോ? ഹോ എന്റെ മരമണ്ടൂസേ, നിങ്ങളെ തലച്ചോറിനകത്തന്നെ കളിമണ്ണാണോന്ന് ചോദിക്കുകയാണ് നന്ദിനി. അമ്മ എങ്ങനെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ ആരാ? എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആണോ? ഇനിയിപ്പോ ആ ശ്രീകാര്യ ശ്രീനിവാസൻ എങ്ങാനും. ഏയ് അയാളങ്ങനെ ചെയ്യുവോ? അയാളങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണം. പിന്നീടാണ് വിനായകനിങ്ങനെ ആലോചിച്ചത്, ഒരു പക്ഷേ ആ എം എൽ എ വാസവന് ചിലപ്പോൾ പണി കൊടുക്കുമെന്ന് ഭയന്ന് ശ്രീകാര്യ ശ്രീനിവാസൻ എന്തേലും ചെയ്യാൻ വഴിയുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, ഈ എം എൽ എ വാസവനെ ചിലപ്പം മിക്കവാറും എന്തേലും പണി കൊടുക്കും വിക്രത്തിനിട്ട്, അതിനുള്ള ചാൻസ് ഉണ്ട്. ഒരു പക്ഷേങ്കിൽ വേദയ്ക്കൂട്ടും കൂടെ പണി കൊടുക്കുമെന്ന് അറിയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ നന്ദിനി ചോദിച്ചു, ഓ അതിന് ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഈ ശ്രീകാര്യ ശ്രീനിവാസന്റെ എതിർ കക്ഷിയാണല്ലോ പോൾ കാട്ടുകാരന്. അപ്പൊ ശ്രീകാര്യ ശ്രീനിവാസന് ഇലക്ഷൻ നിൽക്കുന്ന അയാൾക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഈ പറയുന്ന വാസവനുമായിട്ട് പോൾ കാട്ടുകാരനും ഇനിയിപ്പം വേദയുടെ ആങ്ങളെ ശ്രീകാന്തിനും ഒക്കെ ബന്ധമുണ്ടെങ്കിലോ, അങ്ങനെ അവരെന്തേലും പ്ലാൻ ചെയ്തിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അത് വെച്ചിട്ട് വേദക്കിട്ടൊക്കെ പണി കൊടുക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇനി അതുകൊണ്ടാണോ പോലീസുകാർ പ്രൊട്ടക്ഷനും പറഞ്ഞും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുക. ആ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, അങ്ങനെ ഞാൻ ചാൻസ് ഉണ്ടെന്ന് നന്ദിനി പറയണം. എന്നാലും ഞാൻ ഇത്ര സമയം ആലോചിച്ചുകൊണ്ടിരുന്ന ഇതായിരുന്നു. ഏ ചിലപ്പോൾ ശരിയായിരിക്കും അല്ലേ? മിക്കവാറും തെളിയാതെ കിടക്കുന്ന ഇതേ പല കേസുകളും വിക്രത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ വഴിയുണ്ട് ഈ വാസവന്. കാരണം ശ്രീകാര്യ ശ്രീനിവാസനായിട്ട് പണി കൊടുക്കാൻ കിട്ടുന്ന ഒരവസരം അയാൾ പാഴാക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ നന്ദിനി ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ശരിയായിരിക്കും എന്നൊക്കെ ആലോചിക്കുകയാണ്. ഈ സമയത്ത് പിന്നീട് ശങ്കരനാരായണൻ കുറെ കേസുകൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ റിപ്പോർട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയെ വരാം കേട്ടോ. ഒരു എട്ടര ഒമ്പത് മണിക്കുള്ളിൽ തന്നെ വൈകുന്നേരം നമ്മുടെ ചാനലിന്റെ പ്രൊമോ വിശേഷം പിറ്റേ ദിവസത്തെ വിശേഷം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.